Malayali serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ രൂപയുടെയും സി എസിൻ്റെയും വിവാഹം നടക്കാൻ പോവുകയാണ്. എന്നാൽ ഇതേസമയം സോണിയുടെ കഴുത്തിൽ ആരാണ് താലി കെട്ടുക എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. പ്രേക്ഷകരും ആരായിരിക്കും അയാൾ എന്നുള്ള സർപ്രൈസ് അറിയുന്നതിനായി കാത്തിരിക്കുകയാണ്. ഇതേസമയം കാര്യങ്ങൾ തകിടം മറിക്കുന്നതിന് പ്രകാശനും കൂട്ടരും മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. എന്നാൽ സോണി നിർണായക നിലപാടുമായി മുന്നിലേക്ക് എത്തുകയും താൻ വിവാഹത്തിന് തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തത് പ്രകാശൻ്റെയും കൂട്ടരുടെയും തീരുമാനങ്ങൾക്ക് തിരിച്ചടി ആവുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ബൈജു വിവാഹത്തിനായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നത്. സോണിയെ തനിക്ക് വർഷങ്ങളായി അറിയാമെന്നും അതുകൊണ്ട് തന്നെ സോണിയെയും കുഞ്ഞിനെയും സ്വീകരിക്കാൻ തനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ബൈജു ഇതേ തുടർന്ന് വിവാഹത്തിന് സന്നദ്ധനായി മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ കാര്യം അറിയുന്നത് സോണിയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. പക്ഷേ ബൈജുവിൻ്റെ സ്വഭാവം നന്നായി അറിയാവുന്ന സോണി ഇതോടെ വിവാഹത്തിന് സമ്മതം നൽകുകയും ചെയ്യുന്നു. ഒടുവിൽ സോണിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുകയാണ് Baiju. Do like, share and subscribe.